അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
സംസ്ഥാന സർക്കാരിന്റെ വനനിയമ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധം ആളിക്കത്തി. സംസ്ഥാന സർക്കാരിന്റെ വന നിയമ ഭേദഗതി വിജ്ഞാപന ബില്ലിനെതിരെ പ്രതിഷേധ കനൽ തീർത്തു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച വന ഭേദഗതി ബില്ല് കർഷകരെ ദ്രോഹിക്കുന്ന ബില്ലായതുകൊണ്ട് ആ ഭേദഗതിയിൽ പിൻവലിക്കണമെന്ന് കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. തോപ്പുംപടിയിൽ നടന്ന യോഗത്തിൽ വെച്ച് ഭേദഗതി ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധ കനൽ തീർത്തു. ഇതിന്റെ ഉദ്ഘാടനം DCC general secretary M P Sivadathan നിർവഹിച്ചു. യോഗത്തിൽ കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ ഇടവപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ചെല്ലാനം മണ്ഡലം പ്രസിഡന്റ് ടോണി സ്വാഗതം ആശംസിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കുറുപ്പശ്ശേരി, യുഡിഎഫ് മണ്ഡലം ചെയർമാൻ പി ജെ ആന്റണി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ ജെ അവറാച്ചൻ, സി എക്സ് ജൂഡ്, V J Jacob, Yesudas, Prem Jose, ലിഫിൻ, ഷിബു കുറുപ്പശ്ശേരി, ജോയ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഈ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഈ കൊച്ചു കേരളത്തിൽ ഏകദേശം 130-ഓളം കോടി വരുന്ന കർഷകരെ ബാധിക്കുന്ന, അവരെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ബില്ലാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, തൊഴിലാളി വർഗത്തിന്റെ, കർഷകരുടെ എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 430-ഓളം വരുന്ന പഞ്ചായത്തുകൾ ഈ വനമേഖലയുടെ അതിർത്തിയിൽ ഉള്ള പഞ്ചായത്തുകളാണ്. അവിടെയുള്ള ജനങ്ങളൊക്കെ ഈ കർഷകരാണ്. ആ കർഷകരൊക്കെ കൃഷി ചെയ്ത് സ്വന്തം ജീവിതം മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് അവർക്കെതിരായിട്ട് ഈ പുതിയതായിട്ടുള്ള ഒരു ബില്ല് കൊണ്ടുവരുന്നത്.
കർഷക കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം പ്രസിഡന്റ് കെ കെ കാർത്തികേയൻ നന്ദി പറഞ്ഞു.
കേരള സംസ്ഥാന സർക്കാർ മാറുമ്പോൾ ആ സർക്കാരിന്റെ ജനദ്രോഹപരമായ നയങ്ങൾക്കെതിരായി ഇപ്പോൾ പുതിയതായി അവർ നടപ്പിലാക്കുവാൻ പോകുന്ന ചില കർഷകർക്കെതിരെയുള്ള തീരുമാനങ്ങൾ, അത് നമ്മുടെ മലയോര കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള ഒരു വലിയ ഇടപെടലാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നമുക്ക് ഇന്നിവിടെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരായ കർഷകർ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും ശാശ്വതമായിട്ടുള്ള പരിഹാരം.
News bureau, Thoppumpady.